തെറ്റുകൾ സമ്മതിക്കുന്ന വ്യക്തിയെ മറ്റുള്ളവർ കുറച്ചുകൂടെ പൂർണ്ണരായ വ്യക്തികളായിട്ട് അംഗീകരിക്കും. ഒരു ഉദാഹരണം പറയാം. ഞാനും നുണ പറയുന്ന ആളാണ്, നെഹ്ലയും നുണ പറയുന്ന ആളാണ്. ഓക്കെ, ഞങ്ങൾ രണ്ടാളും നുണ പറയുന്ന ആൾക്കാരാണ്. അത്യാവശ്യം നുണയൊക്കെ രണ്ടാളും പറയാറുണ്ട്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഒരു വീട്ടിലെ ആളുകളാണെന്ന് വിചാരിച്ചോളൂ കേട്ടോ. പക്ഷെ ഞാൻ നുണ പറയും എന്ന് തുറന്ന് സമ്മതിക്കുന്ന ആളാണ്. ഏഹ് എന്നോട് ആരെങ്കിലും നീ നുണ പറയാറുണ്ടോ വെച്ചാൽ പിന്നെ ഞാനൊക്കെ നുണ പറയാറുണ്ട്. എൻ്റെ ജീവിതം എനിക്ക് ഇമ്പോർട്ടൻ്റ് അല്ലേ, എൻ്റെ ജീവിതം കൊളാവുന്ന ഏതെങ്കിലും സിറ്റുവേഷൻ വന്നാൽ നുണ പറഞ്ഞിട്ടാണ് ഞാൻ രക്ഷപ്പെടാറുള്ളത് എന്ന് ഞാൻ തുറന്ന് സമ്മതിക്കുന്ന ഒരാളാണ്. നെഹ്ലയും നുണ പറയാറുണ്ട്. നെഹ്ല നുണ പറയുന്നുള്ളത് ഒരുവിധ ആളുകൾക്ക് അത്യാവശ്യമൊക്കെ അറിയും ചെയ്യാം. പക്ഷെ നെഹ്ല സമ്മതിക്കില്ല, സത്യവാദിയാണ്. ഞാൻ നുണ പറയില്ല, ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ നുണ പറയില്ല എന്ന് പറയുന്ന ആളാണെന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിൽ ഈ വീട്ടിലുള്ളവർക്ക് എന്നോടായിരിക്കും മതിപ്പ് കൂടും. ഞാനായിരിക്കും ചിലപ്പോൾ നെഹ്ലയേക്കാൾ കൂടുതൽ നുണ പറയുന്ന ആള്. പക്ഷെ എന്നാലും അവൻ എന്താണെന്നറിയാം, അവൻ ആള് നുണയൊക്കെ പറയും, ആള് ഉടായിപ്പൊക്കെയാണ്, പക്ഷെ ആള് ഉടായിപ്പാണെന്ന് സ്വയം സമ്മതിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഒരാള് കള്ളനാണെങ്കിൽ പോലും പോലീസ് തേടാൻ വരുന്ന സമയത്ത് I sir ഞാനാണ് കേട്ടോ കട്ടത് എന്ന് പറഞ്ഞിട്ട് വരുന്ന കള്ളനാണെങ്കിൽ ആ കള്ളനോട് ഈ പോലീസുകാർക്കടക്കം തല്ലാനൊന്നും തോന്നില്ല, ഒരു മതിപ്പുണ്ടാവും. എന്നാലും അവൻ സമ്മതിച്ചല്ലോ. ഇടികൊള്ളുന്നത് സമ്മതിക്കാതിരിക്കുമ്പോഴാണ്. ഒരു വ്യക്തി എത്രയധികം തൻ്റെ കുറവുകളെ അംഗീകരിക്കുന്നോ, അഡ്മിറ്റ് ചെയ്യുന്നോ, അത്രയധികം ആ വ്യക്തിയോട് ഒരു പക്ഷെ ആ കുറവുകൾ മറന്നിട്ട് പോലും ആ വ്യക്തിയെ റെസ്പെക്ട് ചെയ്യും അല്ലെങ്കിൽ ഇഷ്ടപ്പെടും ആളുകൾ. ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് തെറ്റുകൾ സംഭവിച്ച ശേഷം എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാ ഈ തെറ്റ് പറ്റിയതാട്ടോ, എന്നെ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ ആയിപ്പോയി, മനുഷ്യനല്ലേ, തെറ്റ് പറ്റൂലേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, നിങ്ങൾ അത് മാപ്പാക്ക്. അങ്ങനെ തുറന്ന് സംസാരിക്കുവാൻ കഴിവുള്ള വ്യക്തിയുടെ തെറ്റ് മാപ്പാക്കാനും മറക്കാനും ബാക്കിയുള്ളവർക്ക് ഈസി ആയിട്ട് പറ്റും. കുറച്ചുകൂടെ തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ തെറ്റ് നുണ പറയുക, എന്നിട്ട് അതിന്റെ മേലെ വീണ്ടും എന്താ പറയുക മിനുക്കുപണി ചെയ്ത് അതൊന്ന് മറയ്ക്കാൻ മറ്റൊന്ന്, അത് മറയ്ക്കാൻ മറ്റൊന്ന്, ഇങ്ങനെ എവിഡൻസ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അങ്ങനെ അങ്ങനെ കിടന്ന് ഉരുളുന്ന ആൾക്കാരില്ലേ, അവരെ ഈ ജന്മത്തിൽ ആളുകൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ തെറ്റില്ലാത്ത മനുഷ്യരില്ല. തെറ്റ് സംഭവിച്ചാ പിടിക്കപ്പെട്ടാലെങ്കിലും ഓ സംഭവിച്ചു എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. ആ അങ്ങനെ ഉണ്ടായി, എന്താ പണി ചെയ്യാം എന്ന് പറയും. ഓക്കെ, ആവശ്യമുള്ള ഘട്ടമാണെങ്കിൽ കേട്ടോ, എല്ലായിടത്തും അങ്ങനെ പറയണമെന്നൊന്നും ഞാൻ പറയില്ല.